ഈ പാദപൂജ വിഷയം നേരത്തെ ഉണ്ടാകുന്നതല്ലേ? ഈ ഒരു സമയത്ത് അത് ചർച്ചയാവുന്ന ഒരു കാലയളവിലല്ല ചർച്ചയാവുന്നത്. എന്തുകൊണ്ടായിരിക്കും?
അത് തുടരുകയാണ്. RSSന്റെ സ്ഥാപനങ്ങളിലൊക്കെയും തുടർച്ചയിൽ ഇത്തരം പ്രവർത്തനങ്ങളും പ്രശ്നങ്ങളും തുടരുകയാണ്. ബോംബ് പൊട്ടുന്നു. പാദപൂജ മാത്രമല്ലല്ലോ. പാദപൂജ എന്ന് പറയുന്നത് RSSകാരെന്താ ശ്രേഷ്ഠന്മാരാണോ? RSSകാരെയാണോ പാദപൂജ ചെയ്യിക്കേണ്ടത്? ഒന്നെങ്കിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ, അല്ലെങ്കിൽ മാതാപിതാക്കൾ. ഇതാണ് പാദപൂജയുടെ കാഴ്ചപ്പാട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ RSSന്റെയും BJPയുടെ നേതാക്കന്മാരുടെ കാല് കഴിപ്പിക്കുന്നത് എന്ത് പാദപൂജയുടെ ഭാഗമാണെന്ന് എനിക്കറിയില്ല. അതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അത് ചോദ്യം ചെയ്തിട്ടുമുണ്ട്. പക്ഷെ അതിൻ്റെ തുടർച്ചയിലാണ് അതേ പാലക്കാട് ജില്ലയിൽ ബോംബ് പൊട്ടുന്നു RSS നിയന്ത്രണത്തിലുള്ള സ്കൂളിൽ. എന്തിനാണ് പ്രീ പ്രൈമറി സ്കൂളിലാണ് ബോംബ് പൊട്ടുന്നത്? ഇപ്പോൾ ചെറിയ കുട്ടികൾ പഠിക്കുന്ന ഇടങ്ങളിൽ ബോംബ് നിർമ്മിക്കുന്ന സംഘമായി RSS പ്രവർത്തിക്കുകയാണ്. തുടർച്ചയിൽ അതേ ജില്ലയിൽ ഒരു വിദ്യാർത്ഥി RSS management സ്കൂളിൽ ആത്മഹത്യ ചെയ്യുന്നു. ഇതൊക്കെ നമ്മൾ കൂട്ടി വായിക്കണ്ടേ? ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകർ എന്ന നിലയിൽ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ എന്ന നിലയിൽ നിങ്ങൾക്ക് ഇതിനെയല്ലേ അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം എന്ന് വിളിക്കുക? എന്തുകൊണ്ടായിരിക്കാം RSS സ്കൂളുകളിൽ മാത്രം ഇത് സംഭവിക്കുന്നതെന്ന് ആലോചിക്കേണ്ടതല്ലേ? അപ്പോൾ അവരുടെ മാനേജ്മെന്റും അവരുടെ യുക്തിയും അവരുടെ പ്രവർത്തനങ്ങളും ചെന്ന് നിൽക്കുന്നത് ഇത്തരം കാര്യങ്ങളിലാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥാപനങ്ങൾ തിരുത്തപ്പെടേണ്ടതല്ല, പൂട്ടിക്കെട്ടേണ്ടതാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
എന്നാൽ ഇത്തരം സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു അന്വേഷണം ചെല്ലേണ്ടത്.
അന്വേഷണം പോകണം. അതെ, അത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. ആ സമഗ്ര അന്വേഷണം എല്ലാ തലത്തിലും കടന്നു ചെല്ലണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളത് ബഹു വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയും ഉൾപ്പെടെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കും. ആ വിദ്യാർത്ഥിയുടെ ഇപ്പൊ മാതാപിതാക്കൾ ഞാൻ മനസ്സിലാക്കുന്നത് BJP അനുഭാവികൾ തന്നെയാണ്, ഒരു പരിധി അവരെ അനുഭാവികൾ തന്നെയാണ്. പക്ഷേ അവർ പോലും പറയുന്നു ഇതിനൊക്കെ കാരണക്കാർ ആ മാനേജ്മെന്റാണ്. അപ്പൊ ആ തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അപ്പോൾ അത് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾ വിദ്യാഭ്യാസമാണ് നടത്തുന്നതെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള മാന്യതയും മര്യാദയുമുണ്ട്. അതെല്ലാം കടന്ന്, എല്ലാ സർവ്വസീമകളും കടന്ന് വിദ്യാർത്ഥികളെ കൊലപാതകങ്ങളാക്കുകയും അതോടൊപ്പം തന്നെ ഒരു സംഘം കൊല ചെയ്യപ്പെടുന്നു, ആക്രമിക്കപ്പെടുന്നു, ബോംബ് പൊട്ടുന്നു. ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ കഴിയുക? വെള്ളരിക്കപ്പെടണമല്ലോ. അതുകൊണ്ട് സംഘപരിവാറിനെതിരെ ശക്തമായിട്ടുള്ള നിലപാട് ഉയരണം. അതിനൊരു പൊതു പ്ലാറ്റ്ഫോം ഉയർത്തിക്കൊണ്ടുവന്ന് ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ കൂടി SFI പ്രവർത്തനം ശക്തിപ്പെടുത്തും.
ഇതിലേതെങ്കിലും ക്യാമ്പയിൻ SFI കൊണ്ടുവരാൻ?
ഞങ്ങളിപ്പോൾ നിലവിലിപ്പോൾ അവിടെ ഒരു ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പാലക്കാട് ജില്ലയിൽ തന്നെ. തുടർച്ചയിൽ ഞങ്ങളത് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.